Sree Bhadra astrology യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 23, 2025 വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രത്തിന്റെ ഒരു മാസത്തെ ഫലമാണ് പറയുന്നത്. വിശാഖ നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ 3 പാദം തുലാം രാശിയിലും അവസാന ഒരു പാദം വൃശ്ചിക രാശിയിലാണ്. തുലാം രാശിയിലൂടെയാണ് ഇപ്പോൾ ചന്ദ്രനും സൂര്യനും ബുധനും കുജനൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 4 ഗ്രഹങ്ങൾ നാളെ. അപ്പോൾ ഈ 4 ഗ്രഹങ്ങളും കൂടി ഒരുമിച്ച് സഞ്ചരിക്കുന്ന സമയത്ത് ആ രാശിയിൽപ്പെട്ട ആൾക്കാർക്ക് വലിയൊരു ഗുണമൊന്നും ഉണ്ടാവില്ല. കാരണം 4 ഗ്രഹങ്ങളല്ലേ, 2 ശുഭഗ്രഹവും 2 പാപഗ്രഹമാണ്. ആ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല, ദോഷങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ സൂര്യനും ചന്ദ്രനും തനിച്ചാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടായിരുന്നു, ഗുണങ്ങളുണ്ടാവും. പിന്നെ അവസാനത്തെ കാൽപാദം എന്ന് പറഞ്ഞാൽ വൃശ്ചിക രാശിയിലാണ്. വൃശ്ചിക രാശി പറഞ്ഞാൽ ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നീചരാശിയാണ്. അപ്പോൾ അതിൽ ചന്ദ്രന് ഒട്ടും ബലമില്ലാതിരിക്കുകയാണല്ലോ. അപ്പോൾ ശാരീരികമായിട്ട് ഒരുപാട് അസ്വസ്ഥതകൾ, മനസ്സിന് ഒരു സുഖമില്ലായ്മ, മാതാവിനെ പിരിഞ്ഞിരിക്കുക, മാതാവിന് ഒരുപാട് ദോഷങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ വിശാഖ നക്ഷത്രത്തിന്റെ കൂടുതൽ ഫലങ്ങൾ ഈ മാസത്തെ ഫലങ്ങൾ പറയാം. ആഗ്രഹിച്ചിരിക്കുന്ന ഉപരിപഠന സാധ്യതകൾ താൽക്കാലിക പ്രതിസന്ധികൾ വന്നു ചേരും. എല്ലാ രംഗത്തും ഒരു ചെറിയ മാന്ദ്യം, അനാരോഗ്യവും അനുഭവപ്പെടും. കൃത്യനിഷ്ഠകൾക്ക് ഭംഗം വരാം. ഏറ്റെടുക്കുന്ന ജോലിക്ക് പൂർത്തീകരിക്കാൻ പ്രയാസപ്പെടും. ജോലി ആവശ്യത്തിനായി ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചാണ്ട് മറ്റുള്ളവരിലേക്ക്.